പ്രിയമുള്ളവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്തിലെ ആയാങ്കുടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അഗ്രികൾച്ചറൽ തീം പാർക്കാണ് മാംഗോ മെഡോസ്. NK Kurian സ്ഥാപിച്ച ഈ പാർക്കിന് ഇന്ത്യ ആസ്ഥാനമായുള്ള URFന്റെ ലോകത്തിലെ ഏറ്റവും വലിയ അഗ്രികൾച്ചറൽ തീം പാർക്ക് എന്ന റെക്കോർഡും ലിംഗ ബുക്കിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ മനുഷ്യനിർമ്മിത അഗ്രികൾച്ചറൽ തീം പാർക്ക് എന്ന റെക്കോർഡും ലഭിച്ചിട്ടുണ്ട്. കടുത്തുരുത്തിക്ക് സമീപം ആയാങ്കുടിയിൽ നട്ടുവളർത്തിയ ഈ അത്ഭുത വനം കണ്ട് സാക്ഷാൽ വനം തലകുനിച്ചു പോകും. പായലും പുല്ലും മരങ്ങളും ഉൾപ്പെടെ 4 ലക്ഷം സസ്യങ്ങളും മീനും കുളവും മൃഗങ്ങളുമായി ഫാം ടൂറിസത്തിൽ കേരളത്തിൽ പുതുമ രചിച്ച മാംഗോ മെഡോസ് ലോകത്തിലെ തന്നെ ആദ്യത്തെ അഗ്രികൾച്ചറൽ തീം പാർക്ക് എന്ന സ്ഥാനത്തിലേക്കും നടന്നു കയറുകയാണ്. കേരളത്തിലെ കാലാവസ്ഥയിൽ കിളിർക്കില്ലെന്ന് കരുതി വിദേശീയ മരങ്ങൾ പോലും നടത്തിപ്പുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി വളർന്നുല്ലസിച്ച് നിൽപ്പുണ്ട് മാംഗോ മെഡോസിൽ. ദക്ഷിണേന്ത്യയിൽ ജനിച്ച് ദേശീയ ഫലമായി മാറിയ മാങ്ങയോട് ചേർന്നുള്ള പേരിനെ അന്വർത്ഥമാക്കാൻ 101 ഇനം മാവുകൾ നിറഞ്ഞു നിൽക്കുന്നു. മഴുവെറിഞ്ഞു കേരളം വീണ്ടെടുത്ത പരശുരാമന്റെ കൂറ്റൻ പ്രതിമ, പ്രണയിച്ചിരിക്കാൻ വാലന്റൈൻ ഗാർഡൻ, നെൽപ്പാടവും അവിടേക്ക് വെള്ളം തേവാനുള്ള ചക്രപ്പുര, ചൂണ്ടയിടാൻ പ്രത്യേക സ്ഥലം, കാണാനും ഇടപഴകുന്നതിനും എമ്മു മുതൽ നാടനും വിദേശി ഇനത്തിൽ വരെയുള്ള കോഴികൾ, വളർത്തുനായ്ക്കൾ, 50ഓളം പശുക്കൾ, അങ്ങനെ വിശാലമായ മറ്റൊരു മേഖലയുമുണ്ട്. ചെറുകടിയും നല്ല നാടൻ പശുവിൻ പാലിലുള്ള ചായയും നൽകുന്ന നാടൻ ചായക്കട, കള്ളുഷാപ്പ്, ആർക്കും സ്വയം ഉപയോഗിച്ച് നിർമ്മിക്കാനുള്ള മൺപാത്ര നിർമ്മാണ സ്ഥലം, വൈവിധ്യ കാഴ്ചകളും അനുഭവങ്ങളും പലതാണ്. 5 ഏക്കറും അതിൽ കുറവും വലിപ്പമുള്ള വലിയ കുളങ്ങളും നൽകുന്ന ജലസമൃദ്ധിയാണ് ഈ ജൈവ വൈവിധ്യ പാർക്കിന്റെ നട്ടെല്ല്. ഫാം ചുറ്റിക്കാണുന്നതിന് ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന റിക്ഷയും മൂന്നും നാലും പേർക്ക് സ്വയം ചവിട്ടിപ്പോകാനുള്ള കാറുകളുമൊക്കെയുണ്ട്. ആകാശ വീക്ഷണത്തിന് നിരീക്ഷണ ഗോപുരമുണ്ട്. ജലാശയങ്ങൾക്ക് മുകളിലൂടെ നടക്കാൻ പിരിയൻ പാലമുണ്ട്. 1 രൂപ നാണയത്തുട്ടിനായി മുറിച്ചതിന്റെ ലോഹത്തകിടിന്റെ ബാക്കി കൊണ്ട് നിർമ്മിച്ച പാലമാണിത്. ഇതിന്റെ തുളകളിലൂടെ താഴെ ഊളിയിട്ടെത്തുന്ന മീനുകളെ കാണാം. കൊതുമ്പ് വള്ളവും സ്പീഡ് ബോട്ടുമൊക്കെ ചുറ്റിക്കറങ്ങാൻ റെഡിയാണ്. ഏദൻതോട്ടം എന്ന് പേരിട്ട പഴവർഗ്ഗങ്ങളുടെ മേഖലയിൽ നാട്ടിൻപുറത്തെ മുട്ടിപ്പഴം മുതൽ ലോകത്തുള്ള രുചികരമായ 146 ഇനം പഴങ്ങളും കായ്ച്ചു നിൽക്കുന്നു. സമീപത്തെ ക്ഷേത്രങ്ങളിൽ പൂജ ആവശ്യങ്ങൾക്കുള്ള തളിരും തടിയും പൂക്കളും കൊണ്ടുപോകുന്നതും മാംഗോ മെഡോസിലെ തൊടികളിൽ നിന്നാണ്. ഓരോ മരത്തിനും ഒരു കഥ പറയാനുണ്ട്. പുരാണവും ചരിത്രവും സാഹിത്യത്തിലെ താരവുമൊക്കെയാണ് ഇവിടെ ഓരോ മരങ്ങളും. 20ഓളം കോട്ടേജുകളും ഈ കാർഷികോല്ലാസ പാർക്കിലുണ്ട്. കൂട്ടുകുടുംബമായി താമസിക്കാനുള്ള നാലുകെട്ട് മുതൽ ഹണിമൂൺ കോട്ടേജ് വരെയുണ്ട്. ഗുഹാ കോട്ടേജും അപൂർവതയാണ്.
വാഴപ്പഴം എന്ന കവിത അറിയാത്തവരായിട്ട് ആരുമില്ല. മലയപ്പുലേന മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു എന്ന കവിത ഓർമ്മയില്ലേ കൂട്ടുകാരെ? അതിൻ്റെ ശില്പഭംഗിയാണ് നമ്മളിപ്പോൾ കണ്ടത്. തൊട്ടടുത്തായിട്ട് മാജിക് ഷോ നടക്കുന്നുണ്ട്. നമ്മൾക്ക് വിശാലമായിട്ടുള്ള ഒരു പ്രദേശത്തിരുന്ന് ഇതൊക്കെ കാണാം. നല്ല ഭംഗിയാണ് കേട്ടോ മാജിക് ഷോ. നമ്മൾ കുറേ സമയം ആസ്വദിച്ചു. കൂടാതെ തൊട്ടടുത്ത് തന്നെ മഹാദേവൻ്റെ വലിയൊരു ശില്പം. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. കുറേയധികം വ്യൂസ് കിട്ടി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറേ ലൈക്കൊക്കെ കിട്ടിയ എൻ്റെ ഷോർട്സ് ആണിത് കേട്ടോ. അപ്പോൾ അങ്ങനെ മഹാദേവൻ്റെ വലിയൊരു കൂറ്റൻ പ്രതിമയാണിത്. ശിരസിൽ നിന്നും ഗംഗ ഒഴുകുന്നുണ്ട്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഞാൻ ഇത്രയും ഭംഗിയിൽ നേരത്തെ നമ്മൾ അവിടെ പോയിട്ടുണ്ട്, തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്. അതല്ലാതെ ഈ ഗംഗ ജടയിൽ നിന്നൊഴുകുന്ന ഒരു ശില്പം കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് ഇത് കാണാനൊക്കെ. നേരിട്ട് പോയി കാണുക. നമ്മൾക്കൊരു ഗൈഡിനെ തരും അവിടെ നിന്ന് ചെല്ലുമ്പോഴേ. നമ്മുടെ ഗ്രൂപ്പിന് ഒരു ഗൈഡ് ഉണ്ടായിരുന്നു. ആ കുട്ടി എല്ലാം വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഗുരുദേവനും ശിഷ്യന്മാരും നല്ല രീതിയിൽ ഒരു ശില്പം, ഒരു ശില്പമല്ല, ശിഷ്യന്മാരുടെ ശില്പവും ഗുരുദേവൻ്റെ ശില്പവും ഭവനവും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ കൊണ്ട്. ഇനി ബോട്ടിംഗ് ആയിരുന്നു. പെഡസ്റ്റൽ ബോട്ടാണ് നമുക്ക് കിട്ടിയത്. കുറേ ബോട്ടുകളുണ്ട്. കുറേശ്ശെ പേർക്ക് അതിൽ യാത്ര ചെയ്യാം. നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയാണ് പ്രദേശം കാണാനും കൊണ്ടും. നല്ലൊരു കുളത്തിൽ കൂടിയുള്ള കുളമാണ്, കുളത്തിൽ കൂടിയുള്ള യാത്രയൊക്കെ ആസ്വദിച്ചു. അങ്ങനെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ പോകുന്നത് ഒരു അക്വേറിയത്തിലോട്ടാണ്. അക്വേറിയം എന്ന് പറഞ്ഞാൽ ചെറിയ അക്വേറിയം അല്ല, വലിയൊരു അക്വേറിയമാണ്. നല്ല ആഴത്തിലൊക്കെയുള്ള ഒരു അക്വേറിയമാണ്. നിറയെ മീനുകളുണ്ട്. ഒരു സ്പെഷ്യൽ കളറുകളിൽ, സ്പെഷ്യലായിട്ടുള്ള കളറുകളാണ്. നമ്മൾ സാധാരണ കാണുന്നതിൻ്റെ കൂട്ട് ഒരുപാട് കളർഫുള്ളല്ല, സ്പെഷ്യൽ കളറുകളാണ് ഉള്ളത്. വൈറ്റ് അങ്ങനെയൊക്കെയുള്ള ഒരു കളറുകളാണ്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ കൊണ്ട്. ഞങ്ങൾ കുറേ സമയം അത് ആസ്വദിച്ചു. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് നമ്മുടെ കാർഷിക പാരമ്പര്യത്തെക്കുറിച്ച് അറിവുകളൊന്നുമില്ല. ജലചക്രം എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയത്തില്ല. ജലചക്രം ഉപയോഗിച്ചാണ് നമ്മുടെ പാടത്തേക്ക് വെള്ളം കൊണ്ടുവന്നിരുന്നൊന്നും അവർക്കറിയത്തില്ല. അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. അങ്ങനെ കുട്ടികളൊക്കെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തു. വെറുതെ ജലചക്രം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയല്ല, അതിനോട് ചേർന്ന് തന്നെ നല്ലൊരു നെൽപ്പാടവും വെള്ളം ഒഴുകി പോകാനുള്ള ഭാഗമൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മളൊരു കണ്ടത്തിൽ, ഒരു നെൽപ്പാടത്ത് പോയി നിൽക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഈ ഭാഗം കഴിഞ്ഞ് നമ്മൾ അടുത്ത ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അപ്പോഴാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബൈബിൾ ശില്പം കണ്ടത്. ബൈബിളിലെ ഓരോ വാക്യങ്ങളും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അത് സെറ്റ് ചെയ്ത്. വെറുതെ ഒരു ശില്പമൊന്നല്ല, അതിനകത്തിലെ ഏതോ ഒരു ഭാഗം എനിക്കറിയത്തില്ല, ആ ഭാഗം ഫുള്ളെ അത്രയും വാക്യങ്ങളൊക്കെ എഴുതി വെച്ച വലിയൊരു ബൈബിള്. നല്ലൊരു കാഴ്ചയായിരുന്നു അത്.
അങ്ങനെ നടന്നു നീങ്ങിയപ്പോഴാണ് ശ്രീബുദ്ധൻ ഭക്ഷണം കഴിച്ചിരുന്ന പാത്രം എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നുള്ള ഒരു ബോർഡ് കണ്ടത്. ഇതൊരു കായാണ് കേട്ടോ, വലിയൊരു കായാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് പെട്ടെന്ന് ഞാൻ ഓർക്കുന്നില്ല. വലിയൊരു കായാണ്. ഈ കായായിരുന്നു പണ്ട് പാത്രമായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇതിനകത്തെ പൾപ്പൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ ആ അടിഭാഗം മുറിച്ച് രണ്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് അങ്ങനെ പാത്രമായിട്ട് ഉപയോഗിച്ചിരുന്നു. ഇനിയാണ് സൈക്ലിങ്. കുട്ടികൾക്ക് ഇഷ്ടം പോലെ സൈക്കിളുണ്ട്. അവരുടെ ആവശ്യാനുസരണം എടുത്ത് ചവിട്ടി ഉല്ലസിക്കാം. ആ ചവിട്ടാൻ അറിയാത്തവർക്ക് നമ്മൾ തെള്ളിക്കൊടുത്താന്നേലും അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് സൈക്ലിംഗ്. അതും നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സൈക്കിളിനേക്കാളും വ്യത്യസ്തമാണ്. അവർ വീഴത്തൊന്നുമില്ല. അതിനോട് ചേർന്ന് തന്നെ ഫാമാണ്. പശുക്കളും ഒക്കെ ഉണ്ട്. കുറേയധികം ഇനം പശുക്കളുണ്ട്. പിന്നെ ജീവികളൊക്കെ ഉണ്ട്, നായകൾ, അങ്ങനെയൊക്കെയുള്ള കുറേയധികം ഇനമുണ്ട്. ഞാൻ വീഡിയോസ് പകർത്തിയതാണ്, എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി കേട്ടോ, സോറി ചോദിക്കുന്നു. നല്ല ഭംഗിയാണ്, എല്ലാവരും നേരിട്ട് പോയി കാണണം. വീഡിയോ കണ്ടിട്ട് നിങ്ങളൊക്കെ ഗ്രൂപ്പായിട്ടൊക്കെ പോയി കാണണം കേട്ടോ. അതിനോട് ചേർന്ന് തന്നെയാണ് ഇങ്ങനെയുള്ള റൈഡുകൾ. ഞാൻ കയറിയില്ല, കുറേ പേരൊക്കെ കയറി കേട്ടോ. നമ്മൾ വീഗാലാൻഡിലൊക്കെ പോകുന്നത് പോലെയൊക്കെയുള്ള ചെറിയൊരു രീതിയിൽ സെറ്റ് ചെയ്തേക്കുവാണ്. ഒരുപാടൊന്നുമില്ല, എങ്കിലും നമുക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. കുട്ടികളൊക്കെ കയറി അങ്ങനെയൊക്കെ അതും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഒരു നിസ്കാര പള്ളി അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. നിസ്കാര പള്ളിയുടെ മുറ്റത്തോട് നമ്മൾ പൂളിലേക്കാണ് പോകുന്നത്. കുട്ടികളൊന്നും മുങ്ങിയൊന്നും പോകത്തില്ല. കൊച്ചു കുട്ടികൾക്ക് അതിൻ്റെതായിട്ടുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. വലിയവർക്ക് വലിയ പൂള്, അങ്ങനെയൊക്കെയാണ് അവിടെ സെറ്റ് ചെയ്തത്. അങ്ങനെ ഇന്നത്തെ വിശേഷം കഴിയുകയാണ്. മാംഗോ മെഡോസിൽ നിന്ന് നല്ലൊരു കോഫി കൂടി കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bye bye.